എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്വർണ്ണവില ഗ്രാമിന് എണ്ണായിരത്തി അറുന്നൂറ്റി പത്ത് രൂപയാണ് വരുന്നത്. ഒരു പവന് അറുപത്തെണ്ണായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇന്ന് ഇന്നലത്തെക്കാളിലും നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കുറവ് വന്നിട്ടുണ്ട് ഗ്രാമിന്. പവന് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ കുറവ് വന്നിട്ടുണ്ട്. സ്വർണം അത്യാവശ്യമായിട്ട് വാങ്ങിക്കേണ്ടവർ ഇപ്പോൾ തന്നെ വാങ്ങിക്കുക. ഇനി വില കുറയുമോ നോക്കി ഇരിക്കാണ്ട് പെട്ടെന്ന് പോയി വാങ്ങിക്കുക. ഇനി ചിലപ്പോൾ വില കൂടാൻ സാധ്യതയുണ്ട്. ഇനി ഇന്നത്തെ നമ്മുടെ തങ്കത്തിൻ്റെ വില നോക്കാം. ഇന്നത്തെ തങ്കത്തിൻ്റെ വില ഗ്രാമിന് ഒമ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ്. പവന് എഴുപത്തയ്യായിരത്തി നൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ് ഇന്നത്തെ വില. ഇന്നലത്തെക്കാളിലും ഗ്രാമിന് ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ കുറവ് വന്നിട്ടുണ്ട്. പവന് ആയിരത്തി എഴുന്നൂറ്റി നാല് രൂപ കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയും നേരം കണ്ട എല്ലാവർക്കും നന്ദി.